നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പിണ്ടി കണ്ടു കഴിഞ്ഞാൽ മേടിക്കും, മിക്കവാറും ആൾക്കാർ വാങ്ങിക്കുന്ന കാണാം. മറിച്ച് നമ്മളെ വീട്ടിൽ പറമ്പിൽ ഇത് ഒടിഞ്ഞ് ഉണങ്ങി കരിഞ്ഞ് പോയാൽ നമ്മൾ തിരിഞ്ഞ് നോക്കാറില്ല. അതിൻ്റെ എന്താണ് അതിൻ്റെ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവില്ല. പുറത്തു പോയാൽ നമ്മൾക്ക് നാട്ടിലത്തെ ഭക്ഷണത്തിനോട് ഇഷ്ടം, നാട്ടിൽ വന്ന നാട്ടിലെ ഭക്ഷണത്തിനോട് ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെ അതൊരു ഒരു ഇത് നമ്മൾ മലയാളികൾക്കുണ്ട് പ്രത്യേകിച്ച് കേട്ടോ. മറ്റുള്ള ആൾക്കാർക്കുണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് എന്താണ്, welcome to my channel. ഇന്ന് പിണ്ടി കൊണ്ടുള്ള ഒരു വിഭവമാണ്, വേറൊന്നുമല്ല, പിണ്ടിയും പയറും തന്നെയാണ്. അപ്പോൾ അത് വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. കഴിക്കുമ്പോൾ ഒരു നേരത്തെ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം, അതല്ലെങ്കിൽ ഡിന്നറാക്കാം. ഉച്ചയ്ക്ക് വേണ്ട, ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലും കുറച്ചും കൂടെ ഹെവി ആയത്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്തെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ എന്താ ഇന്നത് ഉണ്ടാക്കിയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ ചേർക്കുന്നത്. സാധാരണ നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് ഒരു പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി തന്നെ ആയിരിക്കാം. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കുന്നത് വേറെ ഒന്നിനുമല്ല, നിങ്ങളൊരു ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ അത് കാണിക്കുന്നത്. അപ്പോൾ പയറ് ദേ കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേദിവസം പയറ് വെള്ളത്തിലിട്ടാൽ എന്താ ഗുണം, വേഗം വെന്ത് കിട്ടും, അതന്നെ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് പിണ്ടി അരിയാം. പിണ്ടി അരിയാനിങ്ങനെ ആദ്യം വട്ടത്തിൽ, പിന്നെ ക്രോസായിട്ട്. അപ്പോഴാണ് അതിങ്ങനെ കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് കിട്ടുക. അപ്പോഴാണ് അത് ഇതിനോട് യോജിച്ച് പോവുക. അതല്ല വലിയ വലിയ വട്ടത്തിൽ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിണ്ടി കാണാനും രസമുണ്ടാവില്ല, കഴിക്കാനും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം അതിലേക്ക് കലർന്ന് കിട്ടണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. സാധാരണ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്യുമ്പോൾ ഒരു നൂല് പോലെ വരും. ഇതിലെന്തോ അതെനിക്ക് അറിയില്ല, ഈ പിണ്ടിയിൽ അങ്ങനെ വന്നില്ല. അപ്പോൾ വിസിൽ വന്നിട്ടുണ്ട്, അപ്പോൾ ഓടി വന്നു. ഒരു രണ്ട് വിസിൽ മതി എൻ്റെ കുക്കറിൽ. നിങ്ങളുടെ കുക്കറിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അത് വല്ലാണ്ട് വെന്തുടയൊന്നും വേണ്ട, എന്നാൽ കുറ വെന്ത് കഴിയുകയും വേണം അങ്ങനെ കേട്ടോ. അപ്പോൾ അതങ്ങനെ വേവിച്ചു. അപ്പോൾ അതൊരു വിസിലൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് ഓഫ് ചെയ്തിടണം. അപ്പോൾ അത് വിസിൽ വന്നിട്ട് ഞാനൊന്ന് ചെന്ന് നോക്കിയതാണ്. എപ്പോഴും കുക്കറിൽ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു കണ്ണ് അതുമ്മലേക്ക് വേണം കേട്ടോ. ചിലപ്പോൾ വിസിലടിക്കാതെ അത് സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പോൾ ആ ടൈമിൽ അത് വിസിലടിച്ചില്ലെങ്കിൽ ശ്രദ്ധിക്കുക തന്നെ വേണം, ഭയങ്കര അപകടമാണ്. അതാണ് പറഞ്ഞത്. അപ്പോൾ ഇതേ ഇപ്പോൾ ക്രോസായിട്ട് ഞാൻ കട്ട് ചെയ്തു കണ്ടോ. ഇങ്ങനെ ക്രോസായിട്ട് കട്ട് ചെയ്തിടുമ്പോൾ ചെറിയ ചെറിയ ഇതായിട്ട് വരും. അപ്പോൾ പിണ്ടി നമ്മൾ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ അത് നല്ല വൃത്തിയാണ്. നമ്മൾ അങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ തന്നെ അത് മണ്ണിലൊന്നും തട്ടാതെ നമുക്ക് എടുത്ത് കൂടുന്നു വെച്ചാൽ അതേപടി തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ കഴുകൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേണം സൂക്ഷിച്ച് വെക്കാൻ. കാരണം ഇതിൻ്റെ കളർ മാറും, ഒരു കറുത്ത കളറായിട്ട് മാറും.
അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ കറി വയ്ക്കാം. അപ്പോൾ അതങ്ങനെ അരിഞ്ഞ് അതൊരു പാത്രത്തിലേക്ക് ഇടാം. ബാക്കി എല്ലാം കൂടെ ഞാൻ അരിയുണ്ട്, കുറച്ചധികം തന്നെ പയറുണ്ടാവും. വെന്ത് വരുമ്പോൾ അതിൽ ഒരു പയറിനേക്കാളും ഒരു മുക്കാൽ ഭാഗത്തോളം, അതിലും ഒരു ഇരട്ടി ഇരട്ടിയിലും കൂടുതൽ എടുത്തിട്ട് നമുക്ക് നമ്മളെ ആവശ്യത്തിന്, നമ്മളിപ്പോൾ പയറ് ഇല്ലെങ്കിൽ നമുക്ക് തോരൻ വയ്ക്കുമ്പോൾ നാളികേരമിട്ടിട്ട് നമ്മൾ ചിക്കി എടുക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ചുവന്നുള്ളി അല്ലെങ്കിൽ സവോള അത് നമ്മൾ അരിഞ്ഞത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. എണ്ണ ചൂടാവണമെന്നില്ല, ചൂടാവണേക്കാൾ മുമ്പ് ആയിട്ട് ഇടാം. രണ്ട് മൂന്ന് കാര്യമുണ്ട്. എണ്ണ ചൂടായിട്ട് നമ്മൾ ഇടുമ്പോൾ അതിൽ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കും. നന്നായിട്ട് ചൂടാവാൻ നോക്കി കഴിയും. മൺചട്ടിയിൽ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ആ വെള്ളത്തോട് കൂടിയിട്ട്, അതായത് പാത്രം കഴുകി അടുപ്പത്ത് വെച്ച ആ അതോടുകൂടി തന്നെ ചുവന്നുള്ളി ഇടാം. അല്ലെങ്കിൽ എന്താണ് വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇടാം. അല്ലെങ്കിൽ അത് ചൂടായാൽ ചട്ടി പൊട്ടിപ്പോവും, അങ്ങനെയുണ്ട്. അപ്പോൾ അതേ കുറച്ച് കുട്ടുമുളക് ഇട്ടു. എന്നിട്ട് കുറച്ച് കറിവേപ്പില. ചട്ടി പൊട്ടിപ്പോകുമെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് ഉണങ്ങിയിരിക്കല്ലേ, അപ്പോൾ അങ്ങനെ ചൂടാവും. അപ്പോൾ അതിൻ്റെ അടിഭാഗം ചിന്നൽ വീഴും. അത് വീഴാണ്ടിരിക്കാൻ കുറേ നാൾ നമുക്ക് ചട്ടി ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അല്ലെങ്കിൽ അതൊക്കെ കുഴപ്പമില്ല, അങ്ങനെ പോവും. പിന്നെ നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് മൂത്ത് കഴിയുമ്പോൾ, ചുവന്നുള്ളി മൂത്ത് കഴിയുമ്പോൾ കുത്തുമുളകിടുക. അതിന് ശേഷം നാളികേരം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം നല്ല ടേസ്റ്റ് കൊടുക്കും ഇതിന്. എന്നിട്ടൊന്ന് ഇളക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ചൂടാവാൻ മാത്രം മതി. എന്നിട്ട് അതാ പിണ്ടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിണ്ടി ഇന്നലെ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അരിഞ്ഞിട്ട് വെച്ചപ്പോൾ എനിക്ക് നേരം കിട്ടിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോകേണ്ടി വന്നപ്പോൾ എനിക്കത് കറി വെക്കാൻ പറ്റിയില്ല. അപ്പം അത് വെള്ളത്തിൽ ഇട്ട് വെച്ചു. എന്നിട്ട് ഇത് ഇപ്പോൾ എടുത്തിട്ട് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് കൂടുതൽ വേണം. പയർ വേവിച്ചത് അവിടെ ഇരിപ്പുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതല്ല പയറൊക്കെ ചേർത്തതിന് ശേഷം ഉപ്പിട്ടാലും മതി. അപ്പോൾ ഈ പിണ്ടിയിൽ ഇതിട്ട് കഴിഞ്ഞിട്ട് ഇതിലത്തെ വെള്ളം മുഴുവനും വറ്റണം. നന്നായിട്ട് വറ്റുക, കരിയണ്ട. വറ്റി കഴിയുമ്പോൾ നമുക്ക് പയറങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പയറിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി അതിലേയും വെള്ളമൊക്കെ അങ്ങോട്ട് കഴിയും. പയർ വേവിച്ചപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, ആ വെള്ളം കൂടെ നമുക്ക് വറ്റിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. കറിവേപ്പില ഇടണം കുറച്ച്. എന്നിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡിയായി. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾക്ക് ഒരു പ്ലേറ്റിലിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. അതിപ്പോൾ പ്രായമായി വരും തോറും നമുക്ക് പല രോഗങ്ങളൊക്കെ വരില്ലേ. അപ്പോൾ അതിനൊക്കെ ഒഴിവാക്കാൻ നമുക്കെപ്പോഴും വിശപ്പുണ്ടാവും. ആ വിശപ്പ് മാറ്റാനായിട്ട് ഏറ്റവും നല്ല കാര്യമാണത്. ഇത് ധാരാളം നമുക്ക് കഴിക്കാം.
അപ്പോൾ ഇത് നല്ലൊരു വലിയ ബൗളെടുത്ത് അതിലേക്ക് ഇട്ടിട്ട് അത് കഴിക്കുക, ചായ കൂട്ടി കുടിക്കുക. മനസ്സിലായ? അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആവും. ഇന്നതേ കഴിക്കൂന്നൊന്നും ശഠിക്കാൻ പാടില്ല. ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ രോഗത്തിനനുസരിച്ചും നമ്മളെ ശരീരത്തിനനുസരിച്ചും ഉള്ള കാര്യങ്ങൾ കഴിച്ച് ശീലിക്കണം. അല്ല ഞാൻ ഇന്നതേ കഴിക്കുള്ളൂ എന്ന് ശഠിച്ചിരുന്നാൽ നമ്മൾക്ക് രോഗങ്ങളൊന്നും മാറുകയില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു എന്താ പറയുക, എന്നും ഡോക്ടറെ അടുത്തേക്ക് പോവാം, അതന്നെ. അപ്പോൾ അത് ഞാൻ കഴിക്കുകയാണ് കണ്ട.
ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടാ. നമ്മൾ അതിന് ചിറ്റിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടോ ആ പിണ്ടിയിൽ അങ്ങനെ നൂലുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഓരോന്നും നമ്മളിങ്ങനെ കൈ കൊണ്ട് ചുറ്റി ചുറ്റി മാറ്റാം. എന്നിട്ടിങ്ങനെ കഞ്ഞി കൂട്ടി കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഡിന്നറാക്കാം, നിങ്ങൾ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കണം. ഇന്നലെ രാത്രി എന്നിട്ട് ഞാനിത് ഉണ്ടാക്കി വെച്ചത്, എന്നിട്ട് അടച്ചു വെച്ചിട്ട് പോയി കിടന്നു. എന്നിട്ട് രാവിലെ വന്നിട്ട് എടുത്തു. കുഴപ്പമുണ്ടാവില്ല, കുറേ ലേറ്റ് ആയിട്ടല്ലേ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും പിണ്ടികൾ കിട്ടുന്ന വെച്ചാൽ കളയണ്ട, പക്ഷെ സൂക്ഷിക്കേട്ടാ. മരുന്നൊക്കെ വെച്ചിട്ടുള്ള പിണ്ടികൾ ഉണ്ടാവും. ഞാനിപ്പോൾ വാഴയ്ക്കൊക്കെ ഒരുപാട് മരുന്നടിച്ചിട്ടാണ് ഒക്കെ കൊണ്ടുവരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പിണ്ടിക്കേടും ഒക്കെ ആയിട്ട്. അതല്ലാത്ത പിണ്ടി മേടിച്ചിട്ട് കഴിക്കണം കേട്ടാ, അല്ലെങ്കിൽ നമുക്ക് കേടാണ്, രസമാണ്.
നമ്മളെ നാട് കാണാൻ എന്തൊരു ഭംഗിയാന്നുള്ളത് നമ്മൾ വല്ല വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇരുന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും ഇത്ര ഭംഗിയുണ്ട് നമ്മളെ നാടിനെന്നുള്ളത്. അതല്ല പുറത്ത് ആരൊക്കെങ്കിലും ഇപ്പോൾ വിദേശത്തുള്ളവർ നമ്മൾ അല്ലാത്ത നമ്മളുടെ നാട്ടിലല്ലാത്തവർക്കൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ അവർ എന്തൊരു ഇഷ്ടത്തിലാണെന്നറിയോ ഇതൊക്കെ കാണാനായിട്ട്. അപ്പം നമ്മൾ ഭാഗ്യവാന്മാരാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാലോ. ഇതൊക്കെ ആസ്വദിക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അടുത്ത് കയ്യെത്തുന്ന ദൂരത്തുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും, നമ്മളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനിയൊന്നും മടിച്ച് നിൽക്കണ്ട, നമ്മളെ അടുത്ത് പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം കേട്ടോ.